നമസ്കാരം. തടഞ്ഞുവെച്ച് 62 പലസ്തീൻ തടവുകാരെ ഇസ്രായേൽ വിട്ടയച്ചു തുടങ്ങി. സംഘത്തിലെ നിരവധി പേരെയും മോചിപ്പിച്ചതായും അവർ രാമല്ലയിൽ എത്തിയതായും അൽ ജസീറ TV report ചെയ്യുന്നു. വെസ്റ്റ് ബാങ്കിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയവരെ ഉൾപ്പെടെയാണ് ഇപ്പോൾ തിരിച്ചയക്കാൻ തുടങ്ങിയത്. ഏറെക്കാലമായി വെസ്റ്റ് ബാങ്ക് കാത്തിരുന്ന നിമിഷങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ആഘോഷപൂർവമാണ് ആളുകളെ സ്വീകരിക്കാൻ ബന്ധുക്കൾ മറ്റും എത്തുന്നതും. എന്നാൽ തിരിച്ചെത്തുന്നവരിൽ പലരും പരിക്കേറ്റവരാണെന്ന് മാത്രം എടുത്തു പറയേണ്ടി വരും. ആംബുലൻസുകളിലാണ് ഇത്തരം ആളുകളെ ഇസ്രായേൽ എത്തിക്കുന്നതും. തടവുകാരെ വിട്ടയക്കാതെ ഇസ്രായേലുമായി ചർച്ചയ്ക്കില്ല എന്ന് പ്രഖ്യാപിച്ച് ഹമാസ് നിലപാട് കടുപ്പിച്ചതോടെയാണ് ഇസ്രായേൽ ഈ വിഷയത്തിൽ നിന്ന് അയഞ്ഞതെന്ന് എടുത്തു പറയേണ്ടി വരും. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി 4 മൃതദേഹങ്ങൾ കൂടി ഹമാസ് ഇതിനോടകം തന്നെ കൈമാറുകയും ചെയ്തു. ഒന്നാം ഘട്ട വെടിനിർത്തൽ കരാറിന്റെ അവസാന ഘട്ട തടവുകാരുടെയും ബന്ദികളുടെയും കൈമാറ്റങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മൃതദേഹങ്ങൾ തിരിച്ചറിയുന്ന നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് റെഡ് ക്രോസ് അറിയിച്ചു. 6 ഇസ്രായേൽ തടവുകാരെ വിട്ടയച്ചതിനു പകരം 620 പേരെ വിട്ടയക്കാനായിരുന്നു കരാർ. എന്നാൽ ഹമാസ് തടവുകാരെ മോചിപ്പിക്കുമ്പോൾ പരസ്യമായി പ്രദർശിപ്പിച്ചുവെന്ന് ആരോപിച്ച് ജയിലിൽ നിന്ന് മോചിപ്പിച്ച് പലസ്തീനിലേക്ക് കൊണ്ടുപോകാൻ ബസ്സിൽ കയറ്റിയ പലസ്തീൻ തടവുകാരെ ഇസ്രായേൽ തിരിച്ചു വിളിക്കുകയായിരുന്നു ഉണ്ടായത്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസാണ് തടവുകാരെ തിരിച്ചു വിളിക്കാൻ പോലീസിൽ നിർദ്ദേശം നൽകിയത്. ശനിയാഴ്ചയോടെയാണ് വെടിനിർത്തൽ കരാറിന്റെ ഒന്നാം ഘട്ടം അവസാനിക്കുക. ഇതിനു മുൻപ് തടവുകാരെ കൈമാറണമെന്ന് ഹമാസ് ഇസ്രായേലിന് അന്ത്യശാസനം നൽകിയിരുന്നു. ഇല്ലെങ്കിൽ മുൻപോട്ടുള്ള ചർച്ചകളിൽ സഹകരിക്കില്ലെന്നും നിലപാടെടുക്കുകയും ചെയ്തിരുന്നു. സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന പലസ്തീൻ തടവുകാരെയാണ് ഇസ്രായേൽ മോചിപ്പിച്ചത്. ഇവരെയെല്ലാം പലപ്പോഴായി പലസ്തീനിൽ നിന്നും നിയമവിരുദ്ധമായി പിടിച്ചുകൊണ്ട് പോവുകയായിരുന്നു. ഇസ്രായേൽ യുദ്ധകാലത്ത് ഗാസ മുനമ്പിൽ നിന്ന് പിടികൂടിയ 400-ലധികം പേരുടെ മോചനത്തിനായാണ് കുടുംബങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. എന്നാൽ പരിക്കേറ്റ നിരവധി പലസ്തീനികളെ വഹിച്ചുകൊണ്ട് ആംബുലൻസുകൾ ഗാസയിലെ ഖാൻ യൂണിസിൽ എത്തുന്നത് ഏറെ ആശങ്കയാണ് ഉണ്ടാക്കുന്നത്. മതിയായ ചികിത്സ പോലും ഇസ്രായേലിന് നൽകിയില്ലെന്ന് ആശങ്കയാണ് ഇവരിൽ ഭയം ഉണ്ടാകുന്നത്. നേരത്തെ ഹമാസ് റെഡ് ക്രോസ് വഴി 4 ബന്ദികളാക്കിയവരുടെ മൃതദേഹങ്ങൾ ഇസ്രായേലിന് കൈമാറിയിരുന്നു. ബന്ദികളാക്കിയവരെ തിരിച്ചറിയുന്നതിനുള്ള നടപടികൾ ഇപ്പോൾ പുരോഗമിക്കുകയാണെന്നും ഇസ്രായേൽ അറിയിച്ചു.
ഇസ്രായേലിന്റെ തന്നെ ആക്രമണത്തിലാണ് ഇവർ കൊല്ലപ്പെട്ടത്. ആദ്യഘട്ട വെടിനിർത്തലിന്റെ ഭാഗമായി 33 തടവുകാരെ ഹമാസും പകരം 1900 തടവുകാരെ ഇസ്രായേലും മോചിപ്പിക്കണം. 33 തടവുകാർക്ക് പുറമെ 8 മൃതദേഹങ്ങളും ഹമാസ് കൈമാറണം. ഈ 8 പേരും ഇസ്രായേലിന്റെ തന്നെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരാണ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിൽ 4 മൃതദേഹങ്ങൾ ഇതിനകം ഹമാസ് കൈമാറിയിരുന്നു. ശേഷിക്കുന്ന 4 പേരുടെ മൃതദേഹം കൂടിയാണ് ഇപ്പോൾ കൈമാറിയത്. ഒന്നാം ഘട്ട തടവുകാരെ കൈമാറാൻ വിജയകരമായി പൂർത്തിയാക്കിയ ശേഷം അടുത്ത ആഴ്ചയോടെ രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ച തുടങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമുക്കറിയാം ഇസ്രായേൽ ഗാസ വെടിനിർത്തൽ പ്രതിസന്ധിയിലാണ് എന്നുള്ളത്. ശനിയാഴ്ച 6 ബന്ദികളെ ഹമാസ് വിട്ടയച്ചിരുന്നു. കരാർ പ്രകാരം മോചിപ്പിക്കേണ്ട പലസ്തീൻ തടവുകാരുടെ മോചനം ഇസ്രായേൽ വൈകിപ്പിക്കുകയാണെന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്ന കാര്യമാണ്. ഗാസയിൽ വീണ്ടും ആക്രമണം നടത്തുമെന്നും ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പ് നൽകിയിരുന്നു. അനാവശ്യ ഹൈപ്പ് നൽകിയുള്ള ബന്ദി കൈമാറ്റം അനുവദിക്കില്ലെന്നാണ് നെതന്യാഹു പറയുന്നത്. ശരിക്കും ആരാണ് ഇസ്രായേലിൽ തടവുകാരുടെ മോചനം വൈകിപ്പിക്കുന്നത്? ആരാണ് മറഞ്ഞിരിക്കുന്ന യഥാർത്ഥ വില്ലൻ? വില്ലൻ മറനീക്കി പുറത്തു വന്നിരിക്കുന്നു. അതെ, ധനകാര്യമന്ത്രി ബസേലിസ് സ്മോട്രിച്ച് ആണ് ആ വില്ലൻ. ശനിയാഴ്ചത്തെ തടവുകാരുടെ മോചനം വൈകിപ്പിച്ചതിന് പിന്നിൽ തങ്ങളാണെന്നാണ് റിലീജിയൻ സയനിസ്റ്റ് പാർട്ടിയുടെ നേതാവായ സ്മോട്രിച്ച് വെളിപ്പെടുത്തിയത്. സ്മോട്രിച്ചും റിലീജിയസ് സയനിസ്റ്റ് പാർട്ടിയുടെ ഗാസ വെടിനിർത്തൽ കരാറിനെ ശക്തമായി എതിർക്കുന്നുണ്ട്. നെതന്യാഹു സർക്കാരിൽ നിന്ന് പുറത്തു പോകുമെന്ന് പോലും തീവ്ര വലതു പാർട്ടിക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. സ്മോട്രിച്ചിന്റെ പാർട്ടിയെ പ്രീതിപ്പെടുത്താനാണ് തടവുകാരെ കൈമാറുന്നത് വൈകിപ്പിക്കുന്നതെന്നും വ്യക്തമാണ്. തടവുകാരെ കൈമാറുന്നത് വൈകിപ്പിക്കുന്നത് ഉൾപ്പെടെയുള്ള ന്യായീകരണത്തെ റിലീജിയസ് സയനിസ്റ്റ് പാർട്ടിക്ക് വലിയ പങ്കാണുള്ളതെന്നാണ് അദ്ദേഹം അവകാശപ്പെട്ടത്. എന്തായാലും ഇസ്രായേൽ ചെയ്തു കൂട്ടുന്ന പണികൾക്ക് എണ്ണമിട്ടിട്ടുള്ള ഹമാസിന്റെ പ്രത്യാക്രമണം ഏത് നിമിഷം വേണമെങ്കിലും പ്രതീക്ഷിക്കാമെന്നതാണ് വാസ്തവം. Political Malayalam.